നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇനിയുള്ള കാലം തീഹാർ ജയിലിലെ അഴിക്കുള്ളിൽ തന്നെയോ? അഴിമതി കേസിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇനി എത്ര നാൾ തീഹാർ ജയിലിൽ കഴിയേണ്ടി വരുമെന്ന ചോദ്യമുയരുന്നു. ഡൽഹിയിൽ ഭരണപ്രതിസന്ധിയാണ്. അമിത്ഷാ ഇട്ട കുരുക്ക് പൊട്ടിച്ച് വെളിയിൽ ചാടാൻ നിയമ പോരാട്ടം നടത്താൻ തന്നെയാണ് കേജ്രിവാളിന്റെ തീരുമാനം. എന്നാൽ ആ കടമ്പ അത്ര എളുപ്പവുമല്ല. അറസ്റ്റ് ചോദ്യം ചെയ്ത് കേജ്രിവാൾ നൽകിയ ഹർജിയിൽ സുപ്രീം കോടതിയുടെ തീരുമാനമനുസരിച്ചാകും അദ്ദേഹത്തിന്റെ ഇനിയുള്ള നിയമ പോരാട്ടം. എന്നാൽ കസ്റ്റഡി കാലാവധി തിങ്കളാഴ്ച അവസാനിക്കുന്നതിനാൽ വിചാരണ കോടതിയിലാണോ സുപ്രീം കോടതിയിലാണോ ആദ്യം വാദം നടത്തേണ്ടതെന്ന പ്രശ്നം ആവർത്തിച്ചേക്കും. കെജ്രിവാളിന്റെ ജുഡീഷ്യൽ കസ്റ്റഡി അവസാനിക്കുന്ന ഏപ്രിൽ 15-ന് അദ്ദേഹത്തെ വിചാരണ കോടതിയിൽ ഹാജരാക്കും. അതേ ദിവസം തന്നെയാണ് സുപ്രീം കോടതിയും അറസ്റ്റ് ചോദ്യം ചെയ്തുള്ള കേജ്രിവാളിന്റെ ഹർജി പരിഗണിക്കുക. അറസ്റ്റും കസ്റ്റഡിയും ചോദ്യം ചെയ്തല്ലാതെ കേജ്രിവാൾ ഇതുവരെ ജാമ്യഹർജി നൽകിയിട്ടില്ല. തിങ്കളാഴ്ച റാസ് അവന്യൂ കോടതിയിലും സുപ്രീം കോടതിയിലും കെജ്രിവാളിന്റെ കേസ് വരുമ്പോൾ എന്തെല്ലാമാണ് സാധ്യതകളെന്ന് പരിശോധിക്കാം. സാധ്യത 1: 14 ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡി അവസാനിക്കുന്ന തിങ്കളാഴ്ച കേജ്രിവാളിനെ ഡൽഹി റൌസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കും. മുഖ്യമന്ത്രിയായ കെജ്രിവാളിനെ പുറത്തുവിട്ടാൽ തെളിവ് നശിപ്പിക്കാനും സാക്ഷികളെ സ്വാധീനിക്കാനും സാധ്യതയുള്ളതിനാൽ കസ്റ്റഡി നീട്ടണമെന്നാകും ഇഡിയുടെ വാദം. കോടതി ഇത് അംഗീകരിച്ചാൽ കേജ്രിവാളിന് ജയിലിൽ തുടരേണ്ടി വരും. സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം നടത്തുകയും ചെയ്യാം. സാധ്യത 2: റൌസ് അവന്യൂ കോടതി കസ്റ്റഡി നീട്ടാതിരുന്നാലും പുറത്തിറങ്ങാൻ കേജ്രിവാളിന് ജാമ്യ നടപടികൾ പൂർത്തിയാക്കണം. അങ്ങനെ പുറത്തിറങ്ങിയാൽ അറസ്റ്റ് ചോദ്യം ചെയ്യുന്ന സുപ്രീം കോടതിയിലെ ഹർജി അപ്രസക്തമാകും. സാധ്യത 3: റൌസ് അവന്യൂ കോടതി കസ്റ്റഡി നീട്ടാതിരുന്നാലും ജാമ്യ നടപടികൾക്ക് നിൽക്കാതെ ഗ്രോ വാസു ചെയ്തതുപോലെ ജയിലിൽ തുടരാം. അങ്ങനെയെങ്കിൽ സുപ്രീം കോടതിയിലെ ഹർജി അപ്രസക്തമാകില്ല. ജയിലിൽ കിടന്നുകൊണ്ട് സുപ്രീം കോടതിയിൽ കേസ് തുടരാം. സാധ്യത 4: അറസ്റ്റ് നിയമപരമല്ലെന്ന വാദം സുപ്രീം കോടതി അംഗീകരിച്ചാൽ കെജ്രിവാളിന് പുറത്തിറങ്ങാമെന്ന് മാത്രമല്ല, അദ്ദേഹത്തിനും പാർട്ടിക്കും പുറമെ മൊത്തം പ്രതിപക്ഷത്തിനും അത് വലിയ വിജയമാകും. രാഷ്ട്രീയ എതിരാളികളെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് നിയമവിരുദ്ധമായി വേട്ടയാടുന്നുവെന്ന പ്രതിപക്ഷ വാദം അംഗീകരിക്കപ്പെടും. സാധ്യത 5: റൌസ് അവന്യൂ കോടതിയിൽ കേജ്രിവാളിനെ ഹാജരാക്കുന്ന തിങ്കളാഴ്ച അദ്ദേഹത്തിന്റെ കസ്റ്റഡി നീട്ടണമെന്നും പുറത്തുവിടരുതെന്നും ED ആവശ്യപ്പെടുമെന്ന് ഉറപ്പാണ്. അതിനെ എതിർക്കാതെ സുപ്രീം കോടതിയിൽ അറസ്റ്റ് ചോദ്യം ചെയ്യണമോ എന്ന് കേജ്രിവാളിന്റെ അഭിഭാഷകർ തീരുമാനമെടുക്കേണ്ടി വരും. ഇതേ പ്രതിസന്ധി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തപ്പോഴുമുണ്ടായിരുന്നു. റൌസ് അവന്യൂ കോടതിയിൽ ഹാജരാക്കുന്നതിന് തൊട്ടു മുൻപായാണ് അന്ന് സുപ്രീം കോടതി കേസെടുത്തത്. ഇതോടെ തങ്ങൾ വിചാരണ കോടതിയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് കേജ്രിവാളിന്റെ അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വി ഹർജി പിൻവലിച്ച് റൌസ് അവന്യൂവിലേക്ക് പാഞ്ഞു. ഇതേ സാഹചര്യം ആവർത്തിക്കാം. സാധ്യത 6: അറസ്റ്റ് സുപ്രീം കോടതി ശരിവച്ചാൽ ജാമ്യ ഹർജിയുമായി റൌസ് അവന്യൂ കോടതിയെ സമീപിക്കുക മാത്രമേ പോംവഴിയുള്ളൂ. അവിടെ അനുകൂല വിധി ഉണ്ടായില്ലെങ്കിൽ മേൽക്കോടതികളിലേക്ക് പോകണം. എന്തായാലും വലിയൊരു പ്രതിസന്ധിക്ക് നടുവിലാണ് AAPയും കേജ്രിവാളും ഇപ്പോൾ ഉള്ളത്. ഡൽഹിയിൽ ഇനി എന്തൊക്കെ നടക്കുമെന്നത് കാത്തിരുന്ന് തന്നെ കാണണം.